എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട നിന്ന് വരുന്നു.
പ്രിൻസ്, ഇരിഞ്ഞാലക്കുട.
എനിക്ക് അതിശക്തമായ അടിവയറ്റ് നല്ല വേദനയായിരുന്നു. എപ്പോഴും ബാത്റൂമിൽ പോണ ഇതായിരുന്നു. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അടിവയറ്റിൽ വേദനയുള്ള മകൻ കള്ളക്കുംസാരം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് മനസ്തപിച്ച് കുംസരിച്ചു. പിന്നെന്ന് പറഞ്ഞ് ജോർജ് ബ്രദർ ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ ഞാൻ നന്നായി ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. അത് പിന്നെ എനിക്ക് അടിവയറ്റ് വേദന പൂർണ്ണമായി എനിക്ക് സുഖപ്പെട്ടു പോയി. അതിപ്പോൾ
അടിവയറ്റ് വേദന വന്നിട്ട് വയറ് അപ്സെറ്റ് ആവുമോ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എത്ര നാളായിട്ട് തുടങ്ങിയിട്ട്?
കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. ആ.
പിന്നെന്ന് പറഞ്ഞ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഷോൾഡർ പെയിനായിരുന്നു. അന്നു കൈ പൊക്കാനും സ്തുതിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇന്നലത്തെ ആരാധനയ്ക്ക് അച്ഛൻ പറഞ്ഞു, ഞാൻ നല്ലോണം സ്തുതിച്ചു, നന്നായി സ്തുതിച്ചു, നന്നായി കൈ കൊട്ടി. അപ്പം ഞാനും പോലും അറിഞ്ഞില്ല എൻ്റെ കയ്യിലത്തെ പെയിൻ മാറിയ കാര്യം. എന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഷോൾഡർ പെയിനുള്ള വ്യക്തികളുടെ, മസിൽ പെയിനുള്ള വ്യക്തികളുടെ പെയിൻ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലത്തെ മസിൽ പെയിൻ ഫുള്ളായിട്ട് പോയി മാറിക്കഴിഞ്ഞിരുന്നു, പോയി. പിന്നെ കൈവേദന പോലും വന്നിട്ടുണ്ടായില്ല ഇതുവരെ. ഇപ്പോഴും ഒരു വേദനയില്ല, നല്ല സുഖം.
അടിവയറ്റിലെ ശക്തമായ വേദന അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ്. പരിപൂർണ്ണ സൗഖ്യം നൽകി, ഈ ഷോൾഡർ പെയിനൊക്കെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഓക്കെ.